മലയാളത്തിലെ ഒരു നടിയുടെ സഹോദരി സന്യാസം സ്വീകരിച്ചു എന്ന് കേൾക്കുന്ന സമയത്ത് സമൂഹത്തിൽ കുറേയധികം ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ഞെട്ടലുണ്ടായിരുന്നു. ആ ചിന്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൂല കാരണമെന്ന് പറയുന്നത് ഇത് നമുക്ക് വേണ്ടിയുള്ളതല്ല, പിന്നെ മറ്റൊരാൾ നമ്മുടെ പ്രായത്തിലുള്ള ഒരാൾ അത് പിന്തുടരുന്നു എന്നത് ഒരു അബറേഷനാണ്. അതെന്തോ ആ കുട്ടിക്ക് സംഭവിച്ചിട്ടുണ്ട്, എന്താ അതിന്റെ കാരണം, പിന്നെ അതിനെ ട്രോളുക തുടങ്ങിയ കുറേയധികം കാര്യങ്ങൾ. അപ്പൊ ഇതിന്റെ പ്രശ്നം ഒരു വ്യക്തിക്ക് ഏതൊരു സമയത്തും പിന്തുടരാവുന്ന ഒരു പാതയാണിത് എന്നതിനെക്കുറിച്ചോ അതിൽ തമാശ കണ്ടെത്തേണ്ട കാര്യമില്ല എന്നതിനെക്കുറിച്ചോ നമ്മളിപ്പോഴും ബോധവാന്മാരല്ല എന്നൊരു പ്രശ്നമുണ്ട്. ഒരാൾ സന്യാസം സ്വീകരിച്ചു എന്ന് പറയുമ്പോൾ പോലും അവിടെ ആക്രമിക്കപ്പെടുന്ന സ്ത്രീയേക്കാൾ കൂടുതൽ വിരോധം കാണിക്കുന്നത് അയാളുമായി രക്തബന്ധം മാത്രമുള്ള, അയാളുടെ ആത്മീയ ചിന്തയിൽ ഒരുപക്ഷെ പങ്കാളിയേ അല്ലാത്ത മറ്റൊരാളിനെക്കുറിച്ചും അയാളുടെ രാഷ്ട്രീയത്തെക്കുറിച്ചും അയാളുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തെക്കുറിച്ചുമാണ്. ഈ സഹിഷ്ണുത എന്ന് പറയുന്ന ഒരു എലമെന്റ് നമുക്കില്ലാതെയാകുന്നു. സ്ത്രീകൾക്കും അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്. രാഷ്ട്രീയ സ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാനായിട്ട് പലപ്പോഴും പരിശ്രമിക്കുന്നില്ല. പരിശ്രമത്തിന് മുമ്പ് തന്നെ നമ്മൾ പരാജയപ്പെടുന്നു എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് യുവാക്കളോട് പറയാനുള്ള ഒന്നാമത്തെ കാര്യം, നമുക്ക് എന്ത് തരത്തിലുള്ള രാഷ്ട്രീയവുമാകാം, പക്ഷേ നമ്മുടെ നാടിന്റേതായിട്ടുള്ള, നമ്മുടെ സംസ്കാരത്തിന്റെ, നമ്മുടെ പാരമ്പര്യത്തിന്റെ ഭാഗമായിട്ടുള്ള ചിന്തകൾ, അങ്ങനെയുള്ള വിവിധ ചിന്താപാതകളുണ്ട്, പദ്ധതികളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്നതിനും അതിനെ സ്വീകരിക്കുന്നതിന് ഏതൊരാളിനും ഏത് സമയത്തും പൂർണ്ണമായ സ്വാതന്ത്ര്യം ഉണ്ട് എന്നതിനെ അംഗീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടുന്ന ഒന്നാമത്തെ കാര്യം. നമുക്കോ കഴിയുന്നില്ല, മറ്റുള്ള ആൾക്കാർക്കത് സാധിക്കുന്നുണ്ടെങ്കിൽ അതിനെ കൂടി അപ്രീഷിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, അതിലും സൗന്ദര്യത്തിനെ കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. ഇത് ഒരു കാര്യം. രണ്ടാമതുള്ള ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്നത്തെ സമൂഹത്തിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കാണുന്നത് പരസ്പര വൈരമാണ്. ഒരു കുടുംബത്തിലെ ആൾക്കാർ തമ്മിൽ തമ്മിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വൈരത്തിന്റെ പേരിലാണ് ഈ കഴിഞ്ഞ ദിവസം നടന്ന ഇൻസിഡന്റ് ഒക്കെ തന്നെ നമ്മൾ കാണുന്നത്. മറ്റു പല കാരണങ്ങളുണ്ടാകാം. ലഹരി എന്ന് വിളിക്കുമ്പോൾ നമ്മൾ സൗന്ദര്യ ലഹരിയാണ് ലഹരി എന്ന് നമ്മൾ കരുതുന്നുണ്ടെങ്കിൽ മറ്റു പല സാധനങ്ങളുമാണ് ലഹരി എന്ന് കരുതുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം കുടുംബ പ്രശ്നമുണ്ടായാൽ പോലും ഒന്ന് സംസാരിക്കാനുള്ള ഒരു സ്കോപ്പ് പോലും നിർത്താതെ ആൾക്കാരെല്ലാവരും തന്നെ ഒരു ബീസ്റ്റ് മോഡ് സ്വീകരിക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. എല്ലാ ആൾക്കാരും ആദ്യമേ തന്നെ അങ്ങനെ ബീസ്റ്റ് മോഡിലേക്ക് പോകണമെന്ന് നിർബന്ധമില്ല. പക്ഷെ പല ആൾക്കാരും ചെയ്യാറുള്ളത് സംസാരം കൊണ്ടെങ്കിലും മറ്റൊരാളിനെ ആദ്യം വെറുപ്പിക്കുന്നു, ഒരു വിദ്വേഷത്തിന് വിത്തുപാകുന്നു. പിന്നീട് അതിങ്ങനെ ഘട്ടം ഘട്ടമായി വളർന്നു വന്ന് നമ്മുടെ ഒരു പൊസസീവ്നെസ്സും നമ്മുടെ ഒരു ഈഗോയും ഒക്കെ പല സമയങ്ങളിൽ ഹർട്ടാവുന്നു എന്നതൊക്കെ അറിഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ മോശമായിട്ടുള്ള പല പ്രവൃത്തികളിലേക്ക് പോകുന്നത്.